എല്ലാ വഴികളും അയോധ്യയിലേക്ക്, എല്ലാവരുടെയും കണ്ണും മനസ്സുമെല്ലാം അയോധ്യയിലേക്ക്. കഴിഞ്ഞ 500 വർഷമായി ഒരു ജനതതി മുഴുവൻ കാത്തിരുന്നതാണ് ഈ സുദിനത്തിനായി. രാംലല്ലയുടെ മടങ്ങിവരവിനായി വനവാസം പൂർത്തിയാക്കി ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പട്ടാഭിഷേകത്തിനായി അയോധ്യയിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി രാംലല്ലയിൽ ജലാഭിഷേകം നടന്നു. ചടങ്ങുകൾ പങ്കെടുക്കുന്നതിനായി സർസംഘചാലക് മോഹൻ ഭാഗവത് അയോധ്യയിലെത്തി. പ്രധാനമന്ത്രി 10:30 എത്തും. അതേസമയം UP സർക്കാർ അയോധ്യയിൽ കനത്ത സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. അയോധ്യയിൽ നിന്ന്, രാമജന്മഭൂമിയിൽ നിന്ന് ഗൗതമും ജിഷ്ണുവും ചേരുന്നുണ്ട്. ഗൗതം, ഈ 500 വർഷത്തെ കാത്തിരിപ്പ്, അതിനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. അയോധ്യ അങ്ങനെ രാത്രി മുഴുവൻ ഉറങ്ങാതെ കാത്തിരിക്കുകയായിരുന്നു ആ സുദിനത്തിനായി. എന്താണ് അയോധ്യയിലെ ഒരു അന്തരീക്ഷം?
ഉമേഷ്, ജയ് ശ്രീറാം. 5 നൂറ്റാണ്ട് ഹൈന്ദവ സമൂഹം കാത്തിരുന്ന ആ നിമിഷം സമാഗതമാവുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അയോധ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടമായിട്ടുള്ള രാംപത്ത് വീതി തുടങ്ങുന്ന സ്ഥലത്താണ്. അയോധ്യയിൽ സൂര്യോദയമായി വരുന്നതേ ഉള്ളൂ. പക്ഷേ നേരം പുലരുന്നതിന് മുൻപ് തന്നെ ഇന്ന് അയോധ്യ നഗരം വളരെ സജീവമായിരിക്കുകയാണ്. ഇത്ര പുലരുമ്പോൾ, അതായത് വലിയ തോതിലുള്ള ശൈത്യകാലം അയോധ്യ അടങ്ങുന്ന ഉത്തര ഭാരതത്തിലുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ പറഞ്ഞതാണ്. ഈ തണുപ്പ് കാലത്തും ഈ ഒരു സുദിനത്തിന് വേണ്ടിയാണ് ഹൈന്ദവ സമൂഹം, ഭാരതത്തിന്റെ മനസ്സ് കാത്തിരുന്നത്. അതിനാൽ നേരം പുലർന്നു വരുന്നതിന് മുൻപ് തന്നെ, സൂര്യോദയത്തിന് മുൻപ് തന്നെ അയോധ്യ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു, സജീവമായി കഴിഞ്ഞിരിക്കുന്നു. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ ഇപ്പോൾ ഈ റാംപത്ത് വീതിയുടെ ഇരുവശങ്ങളിലും ഭാരതത്തിന്റെ വൈവിധ്യമാർന്ന സംസ്കൃതിയെ വിളിച്ചോതുന്ന രീതിയിലുള്ള കലാപ്രകടനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വലിയ ആഘോഷം അയോധ്യയിലെങ്ങും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ രാത്രിയിൽ ഉറക്കമില്ലാത്ത ഒരു രാത്രിയായിരുന്നു അയോധ്യ നിവാസികൾക്ക് ഇന്നലത്തേത് എന്ന് വേണം വിശേഷിപ്പിക്കാൻ. കാരണം ഇന്ന് രാവോളം ആഘോഷങ്ങൾ നടന്നു. അതിനുശേഷം ഇപ്പോൾ ഭക്തർ സരയൂ സ്നാനത്തിനായി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാമായിരുന്നു. അങ്ങനെ എല്ലാവരും തിരക്കിലാണ്. രാംലല്ലയുടെ ആ ഒരു പ്രാണപ്രതിഷ്ഠയ്ക്കായി 12:20 മുതൽ 12:29 വരെയുള്ള ആ ഒരു നിമിഷം, അതിനുശേഷം ആ 84 സെക്കൻഡിലാണ് ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ ആ രാംലല്ല വീണ്ടും പൂർവാധിക ശോഭയോടുകൂടി വീണ്ടും പ്രതിഷ്ഠിതരാകുന്നത്. ആ ഒരു കാത്തിരിപ്പ് അങ്ങനെ അവസാനിക്കുന്നു. ഞാൻ നിൽക്കുന്ന ഈ റാംപത്തിൽ ഒരു ഉത്സവ പ്രതിനിധി ഇത്രയും പുലരുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് ഉത്തരഭാരതത്തിലെ കടുത്ത ശൈത്യത്തെ പോലും അവഗണിച്ചുകൊണ്ട് അയോധ്യ നഗരി ഇന്നിപ്പോൾ നേരം പുലരുന്നതിന് മുമ്പ് തന്നെ സജീവമായി കഴിഞ്ഞിരിക്കുന്നു. പ്രധാന കവാടത്തിൽ പൂക്കൾ കൊണ്ട് ജയ് ശ്രീറാം എന്ന് എഴുതിയിരിക്കുന്നു. ഭാരതത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇന്ന് ഈ പുണ്യ നഗരിയിലേക്ക് എത്തുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളെ, അതല്ലെങ്കിൽ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചവരെ, കാർ സേവ നടത്തി ഈ രാമജന്മഭൂമി ഹൈന്ദവ സമൂഹത്തിന് തിരികെ നൽകിയവരെ, അവരെയൊക്കെ സ്വാഗതം ചെയ്യുന്ന ഏറ്റവും വലിയ കമാനങ്ങൾ നമുക്ക് രാംപത്തിന്റെ ഇരുവശങ്ങളിലും കാണാൻ സാധിക്കും. റോഡിന്റെ ഇരുപാതകളും പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാരതത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ അയോധ്യയിലേക്ക് ഇന്ന് എത്തുന്നു. രാമജന്മഭൂമിയിൽ നടക്കുന്ന ഈ ചടങ്ങിൽ 8000-ത്തോളം വിശിഷ്ട അതിഥികളുണ്ട്. ഇത് കൂടാതെ ഈ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ആയിരക്കണക്കിന് ആളുകൾ തമ്പടിച്ചിട്ടുണ്ട്. അവരെയൊക്കെ അയോധ്യ നിവാസികൾ പൂക്കൾ വിതരണം ചെയ്തും രാമമന്ത്രം മുഴക്കിയും അവരുടെ കച്ചവട സ്ഥാപനങ്ങളാണെങ്കിലും ഭവനങ്ങളാണെങ്കിലും അതിൻ്റെ എല്ലാം മുകളിൽ പവിത്രമായ കാവി പതാക പാറിപ്പറപ്പിച്ചുകൊണ്ടും അങ്ങനെ അയോധ്യയിലേക്ക് എത്തുന്ന ആളുകളെ സ്വാഗതം ചെയ്യുകയാണ്. ഇതാണ് ഉമേഷ്, വലിയൊരു ഉത്സവ അന്തരീക്ഷം തന്നെയാണ് ഇന്നിപ്പോൾ അയോധ്യയിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 10:25 അയോധ്യയിലേക്ക് എത്തുമെന്ന നിലവിൽ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ഒരാഴ്ചയായി വിവിധ ക്ഷേത്ര ദർശനത്തിലായിരുന്നു. കാരണം 12 ദിവസത്തെ കഠിന വ്രതമാണ് പ്രധാനമന്ത്രി അനുഷ്ഠിക്കുന്നത്. ഏറ്റവും അടിസ്ഥാനപരമായ കാരണം ഇന്ന് നടക്കുന്ന ഈ ചടങ്ങിൽ യജമാനന്റെ സ്ഥാനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വഹിക്കാനുള്ളത്. അതിനാൽ കഴിഞ്ഞ 12 ദിവസം അദ്ദേഹം മഹാക്ഷേത്രങ്ങൾ സന്ദർശിച്ചു. നമ്മുടെ കേരളത്തിലെ തൃപ്രയാറും ഗുരുവായൂർ ക്ഷേത്രവും ഉൾപ്പെടെ അദ്ദേഹം സന്ദർശിച്ചു. തമിഴ്നാട്ടിലെ ഭഗവാൻ ശ്രീരാമന്റെ ഐതിഹാസികമായ ആ 14 വർഷത്തെ വനവാസ കാലഘട്ടങ്ങളിൽ ഭഗവാൻ ശ്രീരാമന്റെ പാദങ്ങൾ പതിഞ്ഞ 3 മഹാക്ഷേത്രങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. അങ്ങനെ പവിത്രമായ ഭഗവാൻ ശ്രീരാമന്റെ പാദങ്ങൾ പതിഞ്ഞ ആ മണ്ണിൽ അദ്ദേഹം നിർമ്മിച്ച ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാണ് പ്രധാന സേവകൻ ഇന്നിപ്പോൾ അയോധ്യയിലേക്ക് എത്താൻ പോകുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത് നമ്മുടെ രാഷ്ട്രത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യമാർന്ന സംസ്കൃതിയെ വിളിച്ചോതുന്ന കലാപ്രകടനങ്ങളാണ് റാംപത്ത് വീതിയുടെ ഇരുഭാഗങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ വലിയ ആഘോഷമാണ് നമുക്ക് കാണാം. ഒരമ്മ, ആ അമ്മയുടെ ആ നൃത്തം നോക്കുക. അയോധ്യ നിവാസികളുടെ, ഭാരതത്തിലെ മുഴുവൻ ഹൈന്ദവ സമൂഹത്തിന്റെയും ഭാരതത്തിന്റെ മനസ്സെന്താണോ ആ മനസ്സിന്റെ പ്രതീകമാണ് ഈ അമ്മ. ആ അമ്മയുടെ മുഖത്തെ സന്തോഷം നോക്കുക. ആ സന്തോഷമാണ് മുഴുവൻ ഭാരതത്തിന്റെയും മനസ്സ് എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ആനന്ദ നൃത്തം ചെയ്ത് രാംലല്ലയുടെ മടങ്ങി വരവ്, 14 വർഷത്തെ വനവാസം കഴിഞ്ഞ് ഭഗവാൻ ശ്രീരാമൻ തിരിച്ച് അയോധ്യയിലേക്ക് എത്തുന്നതിന്റെ ആഘോഷമാണ് എല്ലായിടത്തും. നമ്മുടെ രാഷ്ട്രത്തിന്റെ വൈവിധ്യമാർന്ന സംസ്കൃതി വിളിച്ചോതിക്കൊണ്ടുള്ള സംസ്കാരം അതെല്ലാം കൃത്യമായി കാണിച്ചുകൊണ്ടുള്ള ആവേശകരമായ കാഴ്ചയാണ് ഉമേഷ് അയോധ്യയിൽ നിന്നും നമുക്ക് നൽകാനുള്ളത്.
എസ് ഗൗതം, ഗൗതമിന്റെ വാക്കുകൾ എത്രത്തോളം ആവേശമാണ്, എത്രത്തോളം സന്തോഷമാണ്, ആഘോഷ നിറവിലാണ് അയോധ്യ എന്ന് വളരെ കൃത്യമായി മനസ്സിലാകുന്നുണ്ടെങ്കിൽ ന്യൂസ് ഫ്ലോർ നിൽക്കുമ്പോഴും ആ ആവേശം ഒട്ടും ചോരുന്നില്ല. നമുക്കും ആ ആവേശത്തിലേക്കൊക്കെ പോകേണ്ട സമയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ അസുലഭ മുഹൂർത്തത്തിലേക്ക് നമ്മെ നയിച്ച പൂർവ്വസൂരികളായ അയോധ്യയിലെ മഹാരഥികളെ ഓർക്കാതെ മുന്നോട്ട് പോയാൽ അത് ഈ പുലർക്കാലത്തോട് ചെയ്യുന്ന നീതികേടാകും. പറയുന്നത് മാത്രം ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നത് മാത്രം പറയുന്നത്, കണ്ടതൊന്നും സ്വപ്നമല്ല, യാഥാർത്ഥ്യമാകാൻ പോകുന്ന വലിയ സത്യങ്ങളാണ് നമ്മളോട് പറഞ്ഞ ഒരുപിടി പൂർവ്വസൂരികളുണ്ട്. അവർ നടത്തിയ ജീവത്യാഗമാണ്, അവർ നടത്തിയ സമരസപ്പെടാത്ത പോരാട്ടമാണ് ഇന്ന് ഈ അയോധ്യയിൽ ഉയർന്നിരിക്കുന്ന രാമമന്ദിരം, രാഷ്ട്രമന്ദിരം. ഒരീച്ച പോലും കടക്കില്ലെന്ന് പ്രഖ്യാപിച്ച മുലായം സിംഗിന്റെ പോലീസിന് മേൽ ഹനുമാൻ സ്വാമിയുടെ കരുത്തോടുകൂടി ആഞ്ഞടിച്ച കർഷകരെ ഓർക്കാതെ 1989 ഇതൊരു പ്രഖ്യാപിത നയമായി പ്രഖ്യാപിച്ച BJPയുടെ നേതാക്കന്മാരെ ആലോചിക്കാതെ, കർസേവകരെ ആലോചിക്കാതെ, അവരെ സ്മരിക്കാതെ ഈ പുലർക്കാലം കടന്നുപോയാൽ അത് നീതികേട് തന്നെയാകും. അത്തരത്തിൽ ജീവത്യാഗം ചെയ്ത ആളുകൾക്ക് നൽകുന്ന അന്ത്യതർപ്പണം കൂടിയാണ് ഈ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ. ഗൗതം.
തീർച്ചയായിട്ടും ഉമേഷ്, ഈ ഒരു ദിവസം ഈ വരുന്ന മണിക്കൂറുകളിൽ നാം ഏറ്റവും കൂടുതൽ സ്മരിക്കേണ്ടത് ആ ഉമേഷ് സൂചിപ്പിച്ചതുപോലെ ഈ രാമജന്മഭൂമി തിരികെ പിടിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവത്യാഗം ചെയ്തവർ, നിയമ പോരാട്ടത്തിന് തുടക്കം കുറിച്ചവർ, ഒപ്പം തർക്കമന്ദിരത്തിന് മുകളിൽ കയറി ആ മുകുടങ്ങൾ നീക്കം ചെയ്ത ആ ആത്മവിശ്വാസത്തിന്റെയും കരുത്തിന്റെയും പ്രതീകമായ കാർ സേവകർ, ഇവരെ ഓർക്കാത്ത നിമിഷങ്ങളില്ല രാമഭക്തർക്ക് ഇനി അങ്ങോട്ട്. കാരണം 500 വർഷമാണ്, ഒരാഴ്ചയോ ഒരു മാസവുമല്ല, 500 വർഷം. 1528 അയോധ്യയിലെ ലവകുശന്മാർ സ്ഥാപിച്ച ഭഗവാൻ ശ്രീരാമൻ ജനിച്ച മഹാവിഷ്ണുവിന്റെ അവതാരമായി സൂര്യവംശത്തിൽ ഭഗവാൻ ശ്രീരാമൻ പിറന്നു വീണ ആ രാമജന്മഭൂമിയിൽ അദ്ദേഹത്തിന്റെ പുത്രന്മാരായ ലവകുശന്മാർ സ്ഥാപിച്ച മഹാക്ഷേത്രം അധിനിവേശ ശക്തികൾ തകർക്കുന്നത് 1528. അതിനുശേഷം ആ ഭൂമി തിരികെ പിടിക്കുന്നതിന് വേണ്ടി ഐതിഹാസികമായ നിരവധി പോരാട്ടങ്ങൾ ഹിന്ദു രാജാക്കന്മാരും സാധാരണ ജനങ്ങളും നടത്തി. 1.5 ലക്ഷം ഹിന്ദുക്കൾ രാമജന്മഭൂമി തിരികെ പിടിക്കാൻ സ്വന്തം ജീവിതം ആത്മാഹുതി ചെയ്തു, ബലിദാനം നൽകിയെന്നാണ് ഹൈന്ദവ സംഘടനകൾ നൽകുന്ന കണക്ക്. അതായത് ലോകത്ത് ഒരു മൂവ്മെന്റിനും അവകാശപ്പെടാൻ കഴിയുന്നതല്ല ഈ കണക്കുകൾ. അതിനാൽ സ്വാഭാവികമായും ഈ ദിവസം രാമജന്മഭൂമിയിൽ ക്ഷേത്രമുയരുമ്പോൾ, പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അങ്ങ് 1528 മുതൽ ഈ മഹാക്ഷേത്രം ഹൈന്ദവ സമൂഹത്തിന് തിരിച്ചു നൽകുന്നതിന് വേണ്ടി പോരാടിയിട്ടുള്ള ലക്ഷക്കണക്കിന് വരുന്ന സഹോദരന്മാരെ ഓർക്കാതെ നമുക്ക് കടന്നു പോകാൻ സാധിക്കത്തില്ല. നമുക്കറിയാം, നിരവധി ഹിന്ദു രാജാക്കന്മാരുടെ നേതൃത്വത്തിൽ ഈ ഭൂമി തിരികെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പല ഘട്ടങ്ങളിലും നടത്തിയിരുന്നു. പക്ഷേ അധിനിവേശ ശക്തികളെ പൂർണ്ണമായി പരാജയപ്പെടുത്തി അതിനകത്ത് കടക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് 1885 മഹന്ത് രഘുബർ ദാസ് എന്ന മഹാവ്യക്തിത്വത്തെ ഈ നിമിഷത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹമാണ് അയോധ്യ രാമജന്മഭൂമി നിയമയുദ്ധത്തിന് തുടക്കം കുറിക്കുന്നത്. അദ്ദേഹം ഇവിടുത്തെ ഒരു സാധാരണ പൂജാരിയായിരുന്നു, ഒരു രാമഭക്തനായിരുന്നു. അദ്ദേഹം 1885 ജനുവരി മാസം 29-ാം തീയതി ഫൈസാബാദിലെ കോടതിയിൽ ഒരു ആവശ്യമുന്നയിച്ചു. ഈ ശ്രീരാമ ജന്മഭൂമിയിൽ രാംലല്ലയെ ആരാധിക്കുവാനുള്ള അവകാശം ഹിന്ദുക്കൾക്ക് നൽകണമെന്നതായിരുന്നു. പിന്നീട് നമുക്കറിയാം നടന്നതൊക്കെ ചരിത്രമാണ്. 1949 ഡിസംബറിൽ സ്വയംഭൂവായി ശ്രീരാമ വിഗ്രഹം ഈ ഒരു തർക്കമന്ദിരത്തിനകത്ത് പ്രത്യക്ഷപ്പെടുന്നു. അതിൽ KK നായരെ പോലുള്ള നേതാക്കൾ എടുത്തിട്ടുള്ള അഭിമാനകരമായ നിലപാട്, പ്രത്യേകിച്ച് മലയാളി സമൂഹം ഇന്ന് ഏറ്റവും കൂടുതൽ കടപ്പെടേണ്ട, ലോകമെമ്പാടുമുള്ള രാമഭക്തർ ഏറ്റവും കൂടുതൽ കടപ്പാട് മുന്നോട്ട് വെക്കേണ്ട വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് നമ്മുടെ സ്വന്തം കുട്ടനാടുകാരനായ ആലപ്പുഴക്കാരനായ KK Nair എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം എടുത്ത ധീരമായ നിലപാട് 1949 ഡിസംബർ മാസം 22-ന് ഇവിടുത്തെ തർക്കമന്ദിരത്തിൽ സ്വയംഭൂ വിഗ്രഹം പ്രത്യക്ഷപ്പെടുമ്പോൾ ആ വിഗ്രഹം എടുത്തു മാറ്റണം എന്ന ജവഹർലാൽ നെഹ്റുവിന്റെ, അന്നത്തെ പ്രധാനമന്ത്രി, ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവിന്റെ ആ വാക്കുകളെ തള്ളിക്കളഞ്ഞ കുട്ടനാടുകാരനായ KK നായരെ പോലെയുള്ള നിരവധി ആളുകളുടെ അതിധീരമായ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്നിപ്പോൾ നാം ഈ കാണുന്ന അയോധ്യയിലെ ഈ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾക്ക്, അത്തരം നിമിഷങ്ങൾ നമുക്ക് പകർന്നു നൽകിയത് അത്തരം ആളുകളുടെ ധീരമായ നിലപാടാണ് ഞാൻ സൂചിപ്പിച്ചു വന്നത്. അങ്ങനെ അന്ന് രാമവിഗ്രഹം ഇവിടെ സംരക്ഷിക്കുവാൻ ഒരു മലയാളി എടുത്ത അതിധീരമായ നിലപാട്, പിന്നീട് അതുമായി ബന്ധപ്പെട്ട കേസുകൾ നടക്കുന്നു. അങ്ങനെ 1983 സംഘപരിവാർ പ്രസ്ഥാനമായ വിശ്വ ഹിന്ദു പരിഷത്ത് ഔദ്യോഗികമായി രാമജന്മഭൂമി മുന്നേറ്റം ഏറ്റെടുക്കുന്നത്. 1984 അശോക് സിംഗാളിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിലെ വിഗ്യാൻ ഭവനിൽ ആദ്യ ധർമ്മ സൻസദ് നടക്കുന്നു. ആ ആദ്യ ധർമ്മ സൻസദിൽ ഭാരതത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിവിധ അഖാഡകളെ പ്രതിനിധീകരിച്ചുള്ള സന്യാസി ശ്രേഷ്ഠന്മാരെത്തി. ആ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ധർമ്മ സൻസദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനം അയോധ്യ, മഥുര, കാശി എന്നുള്ളതായിരുന്നു. ഭാരതത്തിന്റെ മര്യാദാ പുരുഷോത്തമനായ ഭഗവാൻ ശ്രീരാമൻ ജനിച്ച മണ്ണിൽ ഇവിടെ ക്ഷേത്രം നിർമ്മിക്കും. കാശി വിശ്വനാഥന്റെ മണ്ണിൽ, ഭാരതത്തിന്റെ ആത്മീയ തലസ്ഥാനമായ കാശിയുടെ മണ്ണിൽ അധിനിവേശത്തിന്റെ അടയാളങ്ങൾ മാറ്റും. ഭഗവാൻ ശ്രീകൃഷ്ണൻ ലീലകളാടിയ മഥുരയിൽ അവിടെ തർക്കമന്ദിരം നീക്കം ചെയ്യും. ഈ പ്രഖ്യാപനം നടന്നത് ഭാരതത്തിന്റെ ക്യാപിറ്റലായിട്ടുള്ള ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിലാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആദ്യ ധർമ്മ സൻസദ് 1984 നവംബർ മാസത്തിൽ നടക്കുന്നത്. ആ ധർമ്മ സൻസദിന് ശേഷം ഭാരതം ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത അതിതീവ്രമായ രീതിയിലുള്ള രാമഭക്തരുടെ മുന്നേറ്റം നടക്കുന്നു. 1990 ആദ്യ കർസേവ ഇവിടെ നടക്കുകയാണ്. ഭാരതത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് കാർസേവകരെത്തി. അന്ന് നേരത്തെ ഉമേഷ് സൂചിപ്പിച്ചതുപോലെ അന്ന് ഉത്തർപ്രദേശിൽ അധികാരത്തിലിരുന്ന മുലായം സിംഗ് സർക്കാർ അന്ന് കാർ സേവകർക്ക് നേരെ വെടിവെക്കുന്നു. അങ്ങനെ 1990 ഒക്ടോബർ മാസം 31, നവംബർ 1, 2 തീയതികളിൽ ഇവിടെ നടന്ന പോലീസ് വെടിവെപ്പിലാണ് കൊൽക്കത്തയിൽ നിന്നുള്ള 20-കാരനായ രാം കോട്ടാരിയും 22-കാരനായ ശരത് കോട്ടാരിയും ഉൾപ്പെടെ നൂറുകണക്കിന് കാർ സേവകർക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. അങ്ങനെ ഐതിഹാസികമായ ആ ബലിദാനത്തിന്റെ കഥകൾ നമുക്കറിയാം. പിന്നീട് 1992 ഡിസംബർ 6-ന് കാർ സേവ രണ്ടാമത് നടക്കുന്നു, തർക്കമന്ദിരം നീക്കം ചെയ്യുന്നു.